സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് ഒരുക്കി kaloorkad മർച്ചൻ്റ് അസോസിയേഷൻ. തൊടുപുഴ ഫാത്തിമ കണ്ണാശുപത്രിയുടെയും ദൃഷ്ടി ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും സംയുക്ത സഹകരണത്തോടെ തിമിര ശസ്ത്രക്രിയ ആവശ്യമായി വരുന്ന സാധാരണ ജനങ്ങൾക്ക് ആയുഷ്മാൻ ഭാരത കാരുണ്യ സുരക്ഷാ പദ്ധതി ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ളവർക്ക് സാധാരണ തിമിര ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്തു കൊടുക്കും വിധം സാധ്യതകൾ ഒരുക്കിയാണ് kaloorkad മർച്ചന്റിന്റെ നേതൃത്വത്തിൽ നിരവധി ആളുകൾക്ക് ഏറെ ഗുണകരമായ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ 10 മുതൽ 1 മണി വരെ വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് kaloorkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ഉദ്ഘാടനം ചെയ്തു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയി തോമസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സോഫിയ മുഖ്യപ്രഭാഷണം നൽകി.
നമ്മളിതുപോലുള്ള ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മരുന്നുകൾ സൗജന്യമായിട്ട് വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാമൂഹിക പ്രതിബദ്ധതയോട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിൽ തീർച്ചയായിട്ടും ഈ പുതിയ കമ്മിറ്റിയുടെ ആദ്യത്തെ ഒരു സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പാണ് നടത്തുന്നത്. അതിൽ നമുക്ക് സന്തോഷമുണ്ട്. അതിനുവേണ്ടി നമ്മളെ സഹായിക്കാനെത്തിയിരിക്കുന്നത് ഫാത്തിമ കണ്ണാശുപത്രിയിലെ ഡോക്ടർ ടീമുമാണ്. അവരെ പ്രത്യേകം നന്ദിയോട് സ്മരിക്കുകയാണ്. നമുക്കറിയാം.
പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരുന്നു, അതിൽ നിന്ന് വരുന്ന കച്ചവടങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരുന്നു. അതിലാണ് ഒരു നാടിൻ്റെ വികസനം നമ്മൾ കാണുന്നത്. തീർച്ചയായും kaloorkad പഞ്ചായത്തിലെ ഇപ്പോഴത്തെ നമ്മുടെ ഇവിടുത്തെ മർച്ചൻ്റ് അസോസിയേഷൻ നല്ല ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് നേരത്തെ വിനോദ് ചേട്ടനും നമ്മുടെ ജോയി ചേട്ടനൊക്കെ പറഞ്ഞ പോലെ 2 ദിവസം മുമ്പ് ഇവിടെ നടന്ന ആ ക്യാമ്പിൻ്റെ ഒരു പ്രോഗ്രാം, അത് വൻ വിജയമായിരുന്നു ക്യാമ്പിൻ്റെ പ്രോഗ്രാം. കാര്യം എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലങ്ങളിലെല്ലാം, അടുത്ത കൊല്ലങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ടാക്സ് കളക്ഷൻ നേടിയ ഒരു കൊല്ലമാണിത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം 75,000 രൂപയുടെ കളക്ഷൻ കിട്ടി എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും അത് മനോഹരമായി തന്നെയാണ് ആ പ്രോഗ്രാം നമ്മൾ ചാർട്ട് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവരെയും സംഘടിപ്പിച്ച് എല്ലാവർക്കും പ്രോപ്പർ രീതിയിൽ മുമ്പോട്ട് പ്രസ്ഥാനം കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അതിൻ്റെയാണ് ആ വിജയം നമ്മൾ കണ്ടത്. തീർച്ചയായും ഈ പ്രോഗ്രാം പോലും kaloorkad മർച്ചൻ്റ് അസോസിയേഷൻ്റെയും തൊടുപുഴ ഫാത്തിമ കണ്ണാശുപത്രിയും ദൃഷ്ടി ചാരിറ്റബിൾ അസോസിയേഷൻ്റെ സംയുക്ത സഹകരണത്തോടെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ നമ്മൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
വാക്കുകൾ ചുരുക്കത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. അതുമാത്രമല്ല, കണ്ണിനെക്കുറിച്ച് നമ്മൾ എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് ഷോർട്ട് സൈറ്റ്, ലോങ് സൈറ്റ്, പിന്നെ വെള്ളെഴുത്ത്. അതിപ്പം കൊച്ചു പിള്ളേർക്ക് വരെ ഉണ്ട് ഈ മൊബൈലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ കണ്ണട ആവശ്യമായിട്ട് വരും കൊച്ചു പ്രായത്തിൽ തന്നെ. അപ്പോൾ അത് നമ്മൾ എല്ലാ കൊല്ലവും കൊച്ചു പിള്ളേരെയും കണ്ണ് പരിശോധനയ്ക്കായിട്ട് അവരെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നോക്കുകയും വേണം. പിന്നെ വരുന്നതാണ് വെള്ളെഴുത്ത്. 40 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ അകത്തി പിടിച്ചാണ് വായിക്കുന്നത്. അപ്പോൾ അവർ പറയും ഇപ്പോഴേ നമ്മൾ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചുകൊണ്ടിരിക്കണം. So that is not actually, അത് അങ്ങനെയല്ല. നമ്മൾ കണ്ണാടി കറക്റ്റ് 40 വയസ്സിൽ വെച്ചിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. വെച്ചില്ലെങ്കിലാണ് കണ്ണിന് വേദന, തലവേദന, അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് വരുന്നത്. പിന്നെ വരുന്നതാണ് ഗ്ലക്കോമ എന്ന് വെച്ചാൽ ഒരു ബ്ലൈൻഡ്നെസ് ഡിസീസാണ്. ഗ്ലക്കോമ എന്ന് പറയുന്നത് കണ്ണിനകത്ത് വരുന്ന പ്രഷർ കൂടി കണ്ണിൻ്റെ ഞരമ്പുകൾ ദ്രവിച്ച് കാഴ്ച നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഗ്ലക്കോമ. അപ്പോൾ അത് 40 വയസ്സ് കഴിഞ്ഞവർക്ക് ഹോസ്പിറ്റലിൽ വന്ന്.
വാർഡ് മെമ്പർമാരായ ഷൈനി ജെയിംസ്, ബാബു മനക്കപ്പറമ്പിൽ, യൂണിറ്റ് ട്രഷറർ ബിജു പോൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനറൽ സെക്രട്ടറി TK Paul സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബെന്നി വി ജോസ് നന്ദിയും പറഞ്ഞു. News desk, Kaloorkad.